കുറേ കോഴിക്കലുണ്ടായിരുന്നു അറിയാം. കുപ്പിങ്ങോട്ട്
ഈ വണ്ടിൻ്റെ ഡിക്കിയിലാ.
വേറെ വീടന്നെ.
നല്ല ഡോക്ടർ അല്ലേ?
അത് കൊടുക്കേണ്ട രീതിയൊക്കെ മനസ്സിലായോ?
ഇല്ല.
ഏയ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിരിച്ച് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ചിരിച്ചുകൊണ്ടാ നമ്മുടെ ചക്കന്റെ കോമഡി കേട്ടിട്ട് എനിക്ക് ചിരി വരുന്നത്. ചക്കൻ അറിയാമോ, ഞാൻ ക്യാമറ ഇങ്ങനെ ഇളക്കുന്നതാണല്ലേ പറയുമ്പോ അറിയാം ശമ്പളം കിട്ടിയിട്ട് ഓക്ക് കൊടുക്കണം, അത് ഞാൻ എന്തായാലും ചെയ്യാണ്ടിരിക്കൂല. ഞാൻ പറയാം അപ്പം നന്ദി കേട് ഞാൻ ചെയ്യൂലെന്ന്. അപ്പൊ എന്തായാലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുമ്പോൾ നമ്മുടെ ചക്കരക്ക് എന്തായാലും എന്താ പറയാ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുന്ന. അപ്പൊ അതെ, അപ്പളേ നമ്മള് എന്താ പറയാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയ വീഡിയോസൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാട്ടോ ഈ ഒരു വീഡിയോ ഇന്ന് തന്നെ നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ വാക്സിൻ കൊടുത്ത വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ അപ്ലോഡൊക്കെ ചെയ്ത് അങ്ങനെ സേവ് ഒക്കെ എഡിറ്റ് ഒക്കെ ചെയ്ത് സേവ് ആക്കി. അപ്പൊ നമ്മുടെ കോഴികളെ ബാക്കിയുള്ള കോഴികളെയും കൂടി ഒന്നും തുറന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ തന്നെ നിൽക്കട്ടോ. അപ്പൊ ഞാൻ നേരത്തെ നമ്മൾ ബോറിക് ആസിഡൊക്കെ ഇതാക്കുന്ന കലക്കി ഇതാക്കുന്ന വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മുടെ കോഴികളുടെ പൂവിന്റെ മുഖത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട്. ബ്രഷ് നല്ലതാട്ടോ, കണ്ണിൻ്റെ ഇടയ്ക്കൊന്നും അങ്ങനെ അങ്ങോട്ടാകുന്നില്ല. പിന്നെ നമ്മളെ കയ്യിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബ്രഹ്മ കുഞ്ഞുങ്ങൾക്ക് അവരൊക്കെ കാണിച്ചു തരാം. അതേപോലെ ഈ കൂട്ടിൽ ഈ കൂട്ടിൽ നേരത്തെ കുഞ്ഞുങ്ങൾ ഈ കൂട്ടിലായിട്ടുള്ളത് അവർക്ക് നമ്മുടെ ഈ കോഴികൾക്ക് അവർക്കൊക്കെ കുറച്ച് ഏകദേശമൊക്കെ മാറ്റേണ്ടി കുറേ കോഴികൾക്കൊക്കെ ഈ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ ഇന്നലെ ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയപ്പം നമുക്ക് നമുക്ക് അവിടെ നിന്ന് തന്ന മരുന്നാണ്. അപ്പം എന്തായാലും നമ്മൾ അറിയാം വെറ്റിനറി ഹോസ്പിറ്റലിൽ മരുന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് കുപ്പികൾ കൊണ്ടുപോകണം. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒരു കുപ്പി എടുത്ത് മരുന്ന് വാങ്ങി കേട്ടോ. വേറൊന്നുണ്ട്, ലിവർ ടോണിക്കോ അങ്ങനത്തെ ഒരു മരുന്നും കൂടി നമുക്ക് തന്നിട്ടുണ്ട്, സിറപ്പും കൂടി തന്നിട്ടുണ്ട്. അപ്പം ഇതാട്ടോ. അപ്പം ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്. അവർ ചുമയ്ക്കുമ്പോൾ ഒരു കഫം വരുന്നുണ്ട് പുറത്തേക്ക്. അപ്പോൾ ഇത് കൊടുത്താൽ മതി. ഇത് ഒരു ആൻറ്റിബയോട്ടിക് ആട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഈ കുരുപ്പുള്ള കോഴികൾക്കും അതേപോലെ കഫക്കെട്ടുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ഒരു ആന്റിബയോട്ടിക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൊടുത്തു നോക്കാം. പിന്നെ ഇന്നലെ വിരമരുന്നൊക്കെ കൊടുക്കണം. വിരമരുന്നൊന്നും വാങ്ങാൻ സത്യമായിട്ട് മറന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾ ആ വരുന്ന വരവിൽ നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ കയറിയിരുന്നു. പിന്നെ ഒരു അൽബാമർ ഇവിടെ ഉണ്ട്. അപ്പൊ തൽക്കാലം നമ്മുടെ ഏകദേശം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ബ്രഹ്മ കുഞ്ഞുങ്ങളാണ് മെയിനായിട്ട്.
അപ്പോൾ എന്തായാലും ഇത് അഞ്ച് തുള്ളി വെച്ചിട്ടാട്ടോ നമ്മളടുത്ത് കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ ഒരു ഓയിൽമെൻറ്റും അതേപോലെ ബോറിക് ആസിഡൊക്കെ എഴുതി തന്നു. ബോറിക് ആസിഡ് ഓൾറെഡി ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓയിൽമെൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഓയിൽമെൻറ്റാ ഒന്നും എനിക്കറിയില്ല. മഹേഷേട്ടൻ ഇന്ന് വാങ്ങിക്കൊണ്ടുവരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊണ്ടുവന്നിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, അത് ഏത് ഓയിൽമെൻറ്റാന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ തട്ടി തൂക്കും ഇവര്. നമുക്കിവിടെ തുടങ്ങാം. ഏകദേശം നമ്മളെ കോഴിൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഉള്ളതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് പൊളിഞ്ഞു പോവാനുള്ളതുണ്ട്. അപ്പോൾ ഒന്നും കൂടെ കേട്ടോ, ഇവിടെ ഉള്ളതൊക്കെ കണ്ടോ, ഫ്ലാഷ് ഓണാക്കും ഞാൻ. കണ്ടോ, ഇവിടെ ഉള്ളതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇത് പൊളിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. കണ്ടോ, അതൊക്കെ പൊളിഞ്ഞിതാണ്ടോ, പൊളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി തേച്ച് കൊടുത്തിട്ട് നോക്കാം. ഓഫാക്ക് ഞാൻ. ഇതാണ്ട് നമുക്കിങ്ങനെ അത് വേണമെങ്കിൽ ഏകദേശം ഒന്ന് പൊളിച്ചിങ്ങനെ കൊടുക്കാം കേട്ടോ. പൊളി പൊളിച്ചു കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഓയിൽമെൻറ്റോ അതേപോലെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഇലയൊക്കെ അരച്ചതൊക്കെ പച്ചമഞ്ഞളും അത് ഇട്ട് കൊടുക്കാം. ഒരാൾ പിടിച്ച് തരണം, എന്നാലേ നമുക്ക് ഈ ഒരു എന്താ പറയുക ഇത് തേക്കൽ നമുക്ക് കറക്റ്റായിട്ട് തേക്കാൻ പറ്റൂല. ചക്കര ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് തേക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും നമ്മൾ ഈ കോഴികൾക്കൊക്കെ തേച്ച് കൊടുക്കും. ഇത് കറക്റ്റായിട്ട് എത്ര ദിവസം തേച്ച് കൊടുത്തത് കറക്റ്റ് രണ്ടോ മൂന്നോ ദിവസം രണ്ട് നേരമൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറും കേട്ടോ. അത് ഒന്നാമത് എനിക്ക് ഇങ്ങനെ പോകാനുള്ളതും കൂടി കൊണ്ട് ഇതിനും കൂടി സമയം കണ്ടെത്താനുള്ള ഇത് സമയം എനിക്ക് കിട്ടുന്നില്ല. ഇത് നമ്മളെ നല്ലതുപോലെ ഉണ്ടായ കോഴിയാട്ടോ. കാലത്താത്തിന് നല്ലതുപോലെ എന്താ പറയുക മുഖത്തൊക്കെ നന്നായിട്ടുള്ള കേട്ടോ. ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതാക്കുന്ന കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ മുഖത്ത് ഇതാ അടുക്ക ഒന്ന് കാണിച്ചെന്നാ, അയ്യോ ചവിട്ടുന്നു ഇവിടെ കാട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റും. കണ്ടോ, മുഖത്ത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ലതുപോലെ കണ്ടോ പൊളിഞ്ഞു പോയിട്ട് കണ്ടില്ലേ, അവിടെ പൂവിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ ഒക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉണ്ടല്ലോ. അപ്പോൾ വേഗം പുരട്ടി കൊടുത്താൽ ബാക്കിയും കൂടി മാറില്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ല കുറവുണ്ട് കേട്ടോ. ബോറിക് ആസിഡ് കൊടുത്തപ്പോൾ തന്നെ നല്ല കുറവുണ്ട്. ഇനി നമുക്ക് ഈ ആൻറ്റിബയോട്ടിക്കും കൂടി അവരെ ഉള്ളിലേക്ക് കൊടുത്തു വിടാം. നമ്മളെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വരെ ഈ ഒരു കുരുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇവരെ പുറകെ തന്നെയാണ് കേട്ടോ. പിന്നെ ഏകദേശം കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കൊഴിഞ്ഞു പോയിട്ട് മുറിവുകളൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവരെ വേക്ക് തന്നെയാണ് കേട്ടോ. ഇവർക്ക് ഈ ഓയിൽമെൻറ്റ് പറ്റുക, അതേപോലെ മരുന്ന് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കുറച്ച് ബ്ലാക്ക് സോൾജർ പുഴുക്കളെ കുറച്ച് മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നനവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഇതേപോലെ ഇതില്ലേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളിട്ട ഒരു പെട്ടിയില്ല, അതേപോലെ ഒരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പെട്ടിയിൽ ഇട്ടതാട്ടോ. പിന്നെ നമ്മൾ വേറെ വേസ്റ്റും ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ വേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയ വേസ്റ്റാട്ടോ അത്. അപ്പോൾ ഞാൻ കുറച്ച് കോഴിക്കൂടിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെച്ച് കൊടുത്തല്ലോ, അവർ ചകഞ്ഞങ്ങ് തിന്നോളല്ലോ. അപ്പോൾ അത് ഇട്ട് കൊടുത്താട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വിരിഞ്ഞ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചില്ലായിരുന്നു. അവരെന്ന് ഞാൻ കൂട്ടിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൽ ഒൻപത് കോഴിക്കുഞ്ഞും ഒരു തള്ളക്കോഴി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തള്ളക്കോഴിയൊന്നും കൊടുക്കാറില്ല. കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഏസൊന്ന് ഉഷാറായി വന്നാലല്ലേ അവർക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുഖമായോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുരുപ്പിൻ്റെ ഈ ഒരു അസുഖം എല്ലാ കോഴികൾക്കും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വരുന്നതിനനുസരിച്ച് നമ്മൾ മരുന്നൊക്കെ തേച്ച് ഇങ്ങനെ അവരെ വേക്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മളെ കമൻ്റൊക്കെ വരുന്നുണ്ട്, നമ്മളറിയുന്ന ആൾക്കാർ തന്നെ കോഴി കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അല്ല കോഴികളൊക്കെ എങ്ങനെയുണ്ട് മാറിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരുപാട് കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് വരുന്നുണ്ട്. നമ്മൾ മാറുന്നതിനനുസരിച്ച് എല്ലാ കോഴി നമുക്ക് മാറ്റിയിടാനുള്ള കൂടും കാര്യങ്ങളൊന്നും അത്ര ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.